ഇനി എറണാകുളം മാറാടി ഗ്രാമപഞ്ചായത്തിലേക്ക് പോകാം. അവിടെ പാടശേഖരത്ത് വിത്ത് വിതച്ചുകൊണ്ടാണ് LDF സ്ഥാനാർത്ഥികൾ പ്രചാരണം ആരംഭിച്ചത്.
പഞ്ചായത്തിലെ കുരുക്കുന്നപുരം പാടശേഖരത്ത് വിത്ത് വിതച്ചുകൊണ്ടാണ് പഞ്ചായത്തിലെ 14 LDF സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും തങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കർഷക സംഘം മാറാടി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കൃഷിയിറക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ തരിശുനിലങ്ങളും തരിശുരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറാടി കർഷക സംഘം വില്ലേജ് കമ്മിറ്റി വ്യാപകമായി കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലെ 5 ഏക്കർ സ്ഥലത്താണ് കൃഷിയിറക്കുന്നത്. 14 വാർഡുകളാണ് മാറാടി പഞ്ചായത്തിലുള്ളത്. 7 വനിതാ സംവരണവും ഒരു SC സംവരണ സീറ്റും പഞ്ചായത്തിലുണ്ട്. യാതൊരു തടസ്സവുമില്ലാതെയാണ് 14 വാർഡുകളിലും LDF സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ഇതിനോടകം തന്നെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഫ്ലെക്സ് ബോർഡുകളും നിർമ്മിച്ചു കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആളെയും ഇതിനോടകം നിശ്ചയിച്ചിട്ടുണ്ട്. CPIM 11 സീറ്റും CPIക്ക് 3 സീറ്റുമാണ് പഞ്ചായത്തിലുള്ളത്. പഞ്ചായത്തിൽ പച്ചക്കറി, വാഴ എന്നീ കൃഷികളും കർഷക സംഘം നടത്തിവരുന്നുണ്ട്. മാറാടി ഗ്രാമപഞ്ചായത്തിനെ തരിശുരഹിത പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് കർഷക സംഘം വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു.
ഒരു കാർഷിക സബ് കമ്മിറ്റി കൃഷിക്കാരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി മാറാടി വില്ലേജ് കമ്മിറ്റിയിലെ സഖാക്കൾ ഗണേഷ് ശങ്കർ, സഖാവ് ജയ്മാത്യു എന്നിവരെ അതിൻ്റെ ചുമതലക്കാരായി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ കർഷക സംഘം വില്ലേജ് കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയിട്ടാണ് മാറാടിയിൽ തരിച്ചു കിടക്കുന്ന മുഴുവൻ പാടശേഖരങ്ങളും കൃഷി ചെയ്യുന്നതിനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാറാടി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 14 സ്ഥാനാർത്ഥികളും ചേർന്ന് വിത്തെറിഞ്ഞ് പിന്നെ പരിപാടി ആ പ്രോജക്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
പൂർണ്ണമായും കാർഷിക ഗ്രാമമായ മാറാടിയിലെ കാർഷിക മേഖലയിൽ മികച്ച മുന്നേറ്റം നടത്തുക എന്ന ലക്ഷ്യവും ഇതിനു പുറകിലുണ്ട്. ജെയിംസ് മാത്യു, ഗണേശ് ശങ്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നെൽകൃഷി. Keralavision News, Kochi.